ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ വാട്സപ്പിൻ്റെ ഐക്കൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വാട്സപ്പ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ നേരെ താഴെ കാണുന്ന അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ രണ്ട് ഐക്കണുകൾ കാണാൻ സാധിക്കും, ഒരു പേനയുടെയും ഒരു ക്യാമറയുടെയും. ക്യാമറ ഐക്കണിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അതോടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോകളും അവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഫോട്ടോ സ്റ്റാറ്റസ് ഫോട്ടോയായി സെലക്ട് ചെയ്യുന്നു. എൻ്റെ സ്റ്റാറ്റസ് ഫോട്ടോയുടെ മുകളിലായി ഒരു മ്യൂസിക്കിൻ്റെ ഐക്കൺ കാണും. ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതോടെ അവിടെ ഒരുപാട് മ്യൂസിക്കുകൾ വന്നിട്ടുണ്ട്. നമുക്കവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ തിരഞ്ഞെടുക്കുവാനും സാധിക്കും. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു മ്യൂസിക് സെലക്ട് ചെയ്തു. ഇവിടെ ഇങ്ങനെ മ്യൂസിക് ട്രാക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം സെലക്ട് ചെയ്യാവുന്നതുമാണ്. ഇവിടെ ഇഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുക്കാൻ സാധിക്കും. ഞാൻ Rajesh Kottayam എന്ന ക്യാപ്ഷൻ ഇവിടെ കൊടുത്തു. ക്യാപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴത്തെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഞാൻ സ്റ്റാറ്റസ് സേവ് ആക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.